ഒരു മതപരമായ ഒരു ഭാഷ എന്നുള്ളതിൽ നിന്ന് മാറി ഒരു വാണിജ്യ ഭാഷയാണ്, വലിയൊരു ഫ്യൂച്ചറിസ്റ്റിക്കായ ഭാഷയാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങളെ പിന്നെ ക്ലാസ്സിലന്ന് 54ഓളം വിദ്യാർത്ഥികളുണ്ടായിരുന്നതിൽ ആൺകുട്ടികളുടെ കൂട്ടത്തിൽ SLC പാസ്സായത് ഞാൻ മാത്രമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ കൂടിക്കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പീസ് റേഡിയോ ശ്രോതാക്കളെയും സാദരം സ്വാഗതം ചെയ്യുന്നു. ഡിസംബറിനൊരു സവിശേഷതയുണ്ട്. ഡിസംബർ 18 ഇന്റർനാഷണൽ അറബിക് ഡേ ആണ്. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭ കൊണ്ടാടുന്നത്. അറബി ഭാഷയുടെ വ്യാപനവും പ്രചരണവുമൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. അറബിയൊരു ചെറിയ ഭാഷയല്ല. 35 രാജ്യങ്ങളിൽ ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 25ലേറെ രാജ്യങ്ങളിൽ അറബിക്ക് ഔദ്യോഗിക ഭാഷയാണ്. 400 ദശലക്ഷത്തിലധികം ആളുകൾ ദിനേന അറബി ഭാഷ ഉപയോഗിക്കുന്നു എന്നാണ് ഒരു പഴയ കണക്ക്. അതിലേറെ നമുക്ക് പ്രിയപ്പെട്ടത് വിശുദ്ധ ഖുർആൻ അവതീർണമായ ഭാഷയാണ് അറബി. നമുക്കിന്ന് അറബി ഭാഷയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കാം. അത് പറയാൻ, ആധികാരികമായി പറയാൻ പറ്റിയ ഒരു അതിഥിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്, ഡോക്ടർ മുഹമ്മദ് റാഫി ചെമ്പ്ര. അൻസാറിലെ അറബി പ്രൊഫസറാണ് അദ്ദേഹം. ഡിഗ്രിയിൽ അദ്ദേഹത്തിന് റാങ്ക് ഉണ്ടായിരുന്നു. പിന്നീട് പലസ്തീനിലെ കവിതകളുമായി ബന്ധപ്പെട്ട പ്രബന്ധത്തിന് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. കേവലം അധ്യാപനത്തിൽ ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിൻ്റെ ജീവിതം. അതിനപ്പുറം സാമൂഹ്യമായ പല മേഖലകളിലും അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. NSSൻ്റെ മികച്ച പ്രോഗ്രാം ഓഫീസറായിട്ട് അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഡോക്ടർ റാഫിയെ സവിനയം സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സന്തോഷം.
ഞാൻ കൂടുതൽ നിങ്ങളെക്കുറിച്ച് പറയുന്നില്ല, ചുരുക്കിയിട്ടൊന്ന് സ്വയം പരിചയപ്പെടുത്തിയാൽ മതി. പ്രത്യേകിച്ച് അറബി ഭാഷയുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടത് എന്നുള്ളതും കുടുംബകാര്യങ്ങളും.
ഓക്കെ, ഞാൻ മുഹമ്മദ് റാഫി, തിരൂര് ചെമ്പ്രയാണ് സ്വദേശം. പഠിച്ചതവിടെ തിരൂർ തന്നെ. പ്രാഥമിക വിദ്യാഭ്യാസവും സെക്കൻഡറി വിദ്യാഭ്യാസവും ഒക്കെ നിറമരുതൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പൂർത്തിയാക്കിയത്.
90കളുടെ അവസാനത്തിലായതുകൊണ്ട് തന്നെ വിജയഭേരി പോലുള്ള മലപ്പുറത്തെ പദ്ധതികളൊക്കെ വരുന്നതിന് മുമ്പായതുകൊണ്ട് SLC പാസ്സാവുക എന്നുള്ളത് പൊതുവെ അപൂർവമായി കാണുന്നൊരു അവസാന ഘട്ടത്തിലുള്ള വിദ്യാർത്ഥികളിൽ ഒരാളാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങളെ പിന്നെ ക്ലാസ്സിലന്ന് 54ഓളം വിദ്യാർത്ഥികളുണ്ടായിരുന്നതിൽ ആൺകുട്ടികളുടെ കൂട്ടത്തിൽ SLC പാസ്സായത് ഞാൻ മാത്രമാണ്.
അത് തന്നെ റാങ്കാണ് അല്ലേ?
ഗവൺമെൻറ് സ്കൂളുകളുടെ ഒരു അവസ്ഥ പിന്നെ അതിന് ശേഷം മാറി 8% മാത്രമായിരുന്നു അന്നും ആ സ്കൂളിലെ വിജയ ശതമാനം. അപ്പോൾ SLC പാസ്സായപ്പോഴും ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് സ്വാഭാവികമായി അന്നത്തെ സാഹചര്യത്തിൽ അത്ര വളരെ പഴയൊരു സാഹചര്യം അല്ലെങ്കിൽ പോലും ഉണ്ടായി. പിന്നെ പോളിടെക്നിക്കിലേക്ക് അപേക്ഷ കൊടുത്തിരുന്നു. അവിടുന്ന് അഡ്മിഷൻ കാർഡും കാര്യങ്ങളൊക്കെ തിരൂർ പോളി ആയിരുന്നു ഞങ്ങളൊക്കെ ഒരു പൊതുവെ ആളുകളൊക്കെ SLC കഴിഞ്ഞ ആളുകളടുത്തൊരു ഇത് എന്നുള്ളതൊക്കെ പോകുന്നു. PSMO college തൊട്ടടുത്ത കോളേജാണ്. അവിടെ നിന്നും കാർഡ് വന്നിരുന്നു. ആ സമയത്താണ് ഞങ്ങളുടെ നാട്ടിലെ ഒരു മൗലവി, അബ്ദുറഹ്മാൻ മൗലവി എന്ന് പറയും, അദ്ദേഹം ഇങ്ങനെ പുളിക്കൽ ജാമിയ സലഫിയ എന്നൊരു സ്ഥാപനമുണ്ട്, അവിടെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ 4 പേരെ അവിടെ ഒരു എൻട്രൻസ് എക്സാം എഴുതാൻ വേണ്ടി കൊണ്ടുവന്ന് SLC പാസ്സാവാത്ത ആളുകളെയും ആ സമയത്തൊക്കെ അവിടെ എൻട്രൻസ് എക്സാമിന് പങ്കെടുപ്പിച്ചിരുന്നു. ആ എൻട്രൻസ് എക്സാമിൽ ഞങ്ങൾ 2 പേർക്ക് അവിടെ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഞാനും എൻ്റെ വേറൊരു സുഹൃത്തും, അദ്ദേഹം UAE-യിലാണ്, ഈ രംഗത്തൊക്കെ തന്നെ ഉള്ള ഒരാളാണ്. അങ്ങനെയാണ് ജാമിയ സലഫിയിലെത്തുന്നത്. അപ്പോൾ ഈ 2 കാർഡുകളും മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ കൂടി ഒരു സ്നേഹമസൃണമായ നിർബന്ധത്തിന് വഴങ്ങി. പിന്നെ പൊതുവേ MSMൽ ഒക്കെ ആ സമയത്ത് തന്നെ ആക്റ്റീവായിട്ടുണ്ട്. ബാലവേദിയിൽ തന്നെ ബാലവേദി ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ സമയത്ത് ഇങ്ങനെ വന്നു. MSMലൊക്കെ പ്രവർത്തിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അറബി കോളേജ് ഒരു ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം അങ്ങനെ പലരും പറയേണ്ട അങ്ങനെ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ജാമിയ സലഫിയെ കുറിച്ചോ പുളിക്കലിനെ കുറിച്ചോ അങ്ങനെയുള്ള വലിയൊരു ധാരണ ഇല്ലാതെയാണ് അവിടെ എത്തിയത്. അതായത് അൽഹംദുലില്ലാ ജാമിയ സലഫിയാണ് സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിനും അല്ലെങ്കിൽ ഈ ഒരു രംഗത്തേക്ക് കൂടുതൽ വരാനുള്ളൊരു പ്രേരണയും കാരണവുമായി മാറിയത്. അവിടെ 6 വർഷമായിരുന്നു ശരിയ കോഴ്സ്. അതിൻ്റെ കൂടെ അഫ്ദൽമ പരീക്ഷ എഴുതുന്ന രീതിയാണ് ജാമിയ സലഫിയ അന്നൊന്നും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആദ്യത്തെ 3 വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ തന്നെ അറബി മേഖലയാണ് എൻ്റെ മേഖല എന്ന് എനിക്ക് പൂർണ്ണമായി തിരിച്ചറിയാനും ഈ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള പരീക്ഷകളിലൊക്കെ പ്രിലിമിനറി പരീക്ഷകളിൽ തന്നെ മികച്ച ആദ്യത്തെ ഒരു 3-4 സ്ഥാനങ്ങളിൽ വരാനൊക്കെ സാധിക്കുകയുണ്ടായിട്ടുണ്ട്. ഖുതുബയുടെയും അതല്ലെങ്കിൽ പ്രസംഗത്തിൻ്റെയൊക്കെ മേഖലയിലേക്ക് ഒരു പ്രിലിമിനറി കഴിഞ്ഞ മുതൽ തന്നെ അങ്ങനെ കയറി വരാനും കാര്യത്തിനൊക്കെ ജാമിഅ സലഫിയ ഒരു കാരണമായിട്ടുണ്ട്. ജാമിഅ സലഫിയയിലെ ഡിഗ്രി പഠനത്തിന് ശേഷം പിന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PG പൂർത്തിയാക്കുകയും അതിന് ശേഷമാണ് ഈ പഠനത്തിനിടയിൽ തന്നെ PG പഠനത്തിനിടയിൽ തന്നെ എനിക്ക് അൻസാർ അറബി കോളേജിൽ ഒരു വേക്കൻസി വന്ന സമയത്ത് അവിടേക്ക് അനധ്യാപകനായിട്ടാണ് ആദ്യം അവിടെ ഒരു അവസരം കിട്ടിയപ്പോൾ അവിടെ വരാൻ സാധിക്കുകയും 2008 മുതൽ അടുത്ത വർഷം തന്നെ അവിടെ അധ്യാപക വേക്കൻസി വന്നപ്പോൾ ആ വേക്കൻസിയിലേക്ക് ഇൻ്റർവ്യൂ മുഖേന പ്രവേശിക്കാനും സാധിക്കുകയുണ്ടായി. അതിന് ശേഷമാണ് കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ഫലസ്തീൻ ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്താനും അതിനിടയിൽ നെറ്റ് JRF-ഓടുകൂടി നെറ്റ് ക്വാളിഫൈ ചെയ്യാനും സാധിച്ചു. അപ്പോൾ ആ ഫെലോഷിപ്പോട് കൂടി തന്നെ ഗവേഷണം നടത്താനും സാധിക്കുകയുണ്ടായി. 17-ലാണ് PhD പൂർത്തിയാക്കിയത്. ഏകദേശം ഒരു 16 വർഷമായി കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അധ്യാപകനായി കയറാൻ സാധിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ആ ഒരു അധ്യാപന മേഖലയിലും കുറേയധികം കുട്ടികളെ ഈ രംഗത്ത് പഠിപ്പിക്കാനും മറ്റും സാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പീസ് റേഡിയോയിൽ ഇവിടെ തന്നെ താങ്കളുടെ സ്റ്റുഡൻസ് ഉണ്ട്.
അതെ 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 അതെ
താങ്കളൊരു എഴുത്തുകാരൻ കൂടിയാണ്, പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതും കൂടി പരാമർശിക്കാം.
അതെ. ചെറുതായി എഴുതാറുണ്ട്. ഈ പറഞ്ഞ പോലെ ജാമിഅ സലഫിയിൽ നിന്ന് തന്നെ മാഗസിനുകളിൽ എഴുതി. അവിടെ അബ്ദുൽ മാലിക് സലഫി, ഇന്നത്തെ നമ്മൾ അബ്ദുൽ മാലിക് സലഫി സ്ഥിരമായി അദ്ദേഹം ഞങ്ങളുടെ സീനിയറായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും ന്യൂസ് പ്രിൻ്റ്, നമ്മളെ ന്യൂസ് പ്രിൻറ്റിൽ ഒരു പത്രം ഇറക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കയ്യെഴുത്ത് പത്രമാണ് എല്ലാ ദിവസവും ഇറക്കുക. അപ്പോൾ ആ പത്രത്തിൽ ആർട്ടിക്കിളുകൾ, ചെറിയ ചെറിയ ആർട്ടിക്കിളുകളാണ് അത് എഴുതാനും ചെറിയ ചെറിയ ലേഖനങ്ങൾ എഴുതാനൊക്കെ അദ്ദേഹം നിർബന്ധിച്ചിരുന്നു. അങ്ങനെ അതിൽ എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു. പിന്നീടുള്ള മാഗസിനുകളും കയ്യെഴുത്ത് മാഗസിനുകളും അതിനകത്തൊക്കെ എഴുതി. ആ സമയത്ത് തന്നെ നമ്മളെ വിചിന്തനം പോലുള്ള മാസികകളിലും വാരികകളിലും എഴുതുകയും അൽമനാർ പോലുള്ള എഴുതുകയും പിന്നീട് നേർപ്പഥത്തിലും സ്ഥിരമായി കോളം ചെയ്തിരുന്നു. താങ്കൾ പറഞ്ഞ പോലെ അത്തരം ലേഖനങ്ങളും എഴുത്തുകളും റമദാനിൽ ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് എല്ലാ ദിവസവും ഒരു ഖുർആനുമായി എന്തെങ്കിലും ഒരു കണക്ഷൻ ഉള്ള ഒരു സംഗതി 30 ദിവസവും ചെയ്യാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്തിണക്കിയിട്ട് മലയാളത്തിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഫാസവുമായി ബന്ധപ്പെട്ട് KN Kunhahammed സാറുമായി ഒരു ദീർഘമായ ഒരു സംഭാഷണം നടത്തുകയുണ്ടായി. പിന്നീട് പുസ്തകമായി പ്രസിദ്ധീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അറബി ഭാഷയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ തന്നെയുള്ള 3 പുസ്തകങ്ങൾ തയ്യാറാക്കാൻ റബ്ബിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. പിന്നീട് അറബി ഭാഷയിൽ തന്നെ മറ്റ് 2 പുസ്തകങ്ങളുണ്ട്. പിന്നെ ചില മലയാളത്തിലുള്ള ചില കഥകൾ, മാധവിക്കുട്ടിയുടെ പോലുള്ള കഥകൾ അറബിയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചില സെമിനാറുകളിലും മറ്റും പ്രബന്ധങ്ങളും കാര്യങ്ങളൊക്കെ കുട്ടികൾ, നമ്മളുടെ തന്നെ പഠിക്കുന്ന കുട്ടികൾ അവതരിപ്പിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പൊതുവെ അറബിയിൽ ഓൺലൈൻ പത്രങ്ങളിന്ന് വളരെ വ്യാപകമാണല്ലോ. ഇത്തരം ഓൺലൈൻ പത്രങ്ങളിലെ ഇടയ്ക്ക് കവിതകളും അതേപോലെ തന്നെ നമ്മളെ സ്ട്രൈക്ക് ചെയ്യണ കാര്യങ്ങൾ വരുമ്പോൾ, നേരത്തെ കാലക്കൂട്ടി അങ്ങനെയല്ല, അത്തരം കാര്യങ്ങളിൽ അറബ് ലോകത്ത് കൂടി അത് അറിയണം എന്ന നിലക്ക് അത്തരം കാര്യങ്ങളിൽ ചെറിയ കുറിപ്പുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ആർട്ടിക്കിളുകളൊക്കെ എഴുതി വരുന്നുണ്ട്. ഇതൊക്കെയാണ് എഴുത്തുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ.
അറബിയിലെ ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ?
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ഒരാളെ ഇത് ചെയ്തിട്ടില്ല, ധാരാളം ആളുകൾ. പൊതുവെ ഈ അറബി ലിറ്ററേച്ചർ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആധുനികരായ ആളുകളെന്ന നിലക്ക് ത്വാഹ ഹുസൈൻ, നജീബ് മഹ്ഫൂദ് ഇങ്ങനെയുള്ള വളരെ പോപ്പുലറായിട്ടുള്ള എഴുത്തുകാരെയാണ് തുടക്കത്തിൽ ഫോളോ ചെയ്ത് വരിക. ഇപ്പോൾ ഏറ്റവും പുതിയ ആളുകൾ എന്നുള്ള നിലക്ക് തൊയ്യിബ് സ്വാലിഹ് എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ രചനകൾ വല്ലാതെ ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തെ കൂടുതൽ വായിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ PhD നടത്തുന്ന സമയമായതുകൊണ്ട് ഫലസ്തീനുമായി ബന്ധപ്പെട്ട ലിറ്ററേച്ചർ ആയതുകൊണ്ട് ഫലസ്തീനിലുള്ള ധാരാളക്കണക്കിന് ആളുകളെയാണ് പിന്നീട് അതൊരു അക്കാഡമിക് വായന എന്നുള്ള നിലക്കാണ് നമ്മൾ PhDയുടെ വായന നടത്തുന്നത്. രണ്ടിൻ്റെ ഒരു രീതി വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്.
പണ്ടത്തെ ഒരു കാലം എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് ജയിക്കാത്ത അല്ലെങ്കിൽ തോറ്റ ഒരാൾ അടുത്തൊരു ചോയ്സ് അറബി കോളേജിൽ വിടുക എന്നുള്ളതാണ്. പണ്ടങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് കാലം ഒരുപാട് മാറി. അറബി കോളേജുകൾ തന്നെ മികച്ച അറബി കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ തന്നെ എൻട്രൻസ് എക്സാമും നല്ല റാങ്കും ഒക്കെ വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ.
എന്താണ് പണ്ടത്തെ ഒരു അറബി കോളേജ് വിദ്യാഭ്യാസം ഇപ്പോഴത്തെ ഒരു കാലഘട്ടവുമായി കമ്പയർ ചെയ്യുമ്പോൾ?
അല്ല, അതിനകത്ത് വന്നിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞ മാതിരി ആളുകൾ കുറച്ചുകൂടി സ്പെസിഫൈ ചെയ്ത് മനസ്സിലാക്കി ഒന്നുകിൽ കുട്ടി അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ അറബി ഭാഷ ഒരു ചോയ്സായി കാണുകയും അതിനകത്ത് ഉള്ള പുതിയ കാലത്തെ സാധ്യതകൾ മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ ഫുൾ A+-ൻ്റെ കാലമാണല്ലോ, ഫുൾ A+ ഉള്ള ധാരാളക്കണക്കിന് കുട്ടികൾ അറബി കോളേജുകൾ സെലക്ട് ചെയ്ത് അവരുടെ ഒരു കരിയറിൻ്റെ ഒരു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒരു ജോബൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ആ നിലക്ക് അറബി കോളേജുകളിലേക്കായിരുന്നാലും, ഇപ്പോൾ അറബി കോളേജ് എന്നുള്ള പേരല്ലാത്ത ജാമിയകൾ പോലെയുള്ള നമ്മളുടെ പ്രൈവറ്റ് വലിയ സ്ഥാപനങ്ങളായിരുന്നാലും അവിടേക്കൊക്കെ ധാരാളമായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇസ്ലാമികമായുള്ള ഒരു നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഒരു പുതിയ കാലത്തുണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റം അതിന് വലിയ കാരണമാണ്. ആളുകൾ, കുട്ടികൾ പഠിക്കണം എന്നുള്ള ഒരു ദീനിയായ, മുമ്പ് ഇപ്പോൾ AP Abdul Khader മൗലവിയൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഏത് കോഴ്സിന് കുട്ടികളെ വിടുകയാണെങ്കിൽ അതിന് മുമ്പ് 2 കൊല്ലം ഒരു അറബി കോളേജിൽ പറഞ്ഞയച്ചു, ഒരു പ്രിലിമിനറി പാസ്സായതിനു ശേഷം അരീക്കോടൊക്കെ അങ്ങനെ എടവണ്ണൊക്കെ അങ്ങനെ കുറേ ആളുകൾ ആ ഒരു ശീലമുള്ള ആളുകളുണ്ടായിരുന്നു.
ഒരടിത്തറ പണിതിട്ട് പിന്നെ പോകണമെന്നുള്ളത്.
ഒരു അടിത്തറ ഇട്ടിട്ട് പിന്നെ ആർട്സ് കോളേജോ മറ്റോ ഒക്കെ ഇപ്പോൾ ഏപ്പിൻ്റെ ഒക്കെ മക്കൾ തന്നെ നോക്കിയാൽ അദ്ദേഹം അങ്ങനെ ചെയ്തതും കാണാൻ സാധിക്കും. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ധാരാളം ആളുകൾ വരികയും പിന്നെ ഇപ്പോൾ നമ്മൾ തന്നെ അറിയുന്ന കുട്ടികൾ അഫ്ദൽമയോ അല്ലെങ്കിൽ സമാനമായ മതവിദ്യാഭ്യാസം നേടിയതിന് ശേഷം സോഷ്യോളജി, ഇംഗ്ലീഷ്, അതല്ലെങ്കിൽ മറ്റ് islamic സ്റ്റഡീസോ ഹിസ്റ്ററിയോ ഒക്കെ ആയിട്ട് അതിൻ്റെ PGക്ക് നമുക്ക് വേറെ പല ഓപ്ഷനുകൾ ലഭ്യമാണ്. അത്തരം PG ലെവലിലേക്ക് പോവുകയും മറ്റ് മേഖലകളിൽ അവർ എത്തിപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ബേസ് ഒരു ദീനി അറബിക് പശ്ചാത്തലമുള്ള ഒരു വിദ്യാഭ്യാസം കിട്ടുക, ഒരു ഹ്യൂമാനിറ്റീസിലേക്ക് പിന്നീട് അതിൻ്റെ മുകളിലോട്ട് പോവാം എന്നൊരു കാഴ്ചപ്പാടും പൊതുവെ സമൂഹത്തിൽ വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു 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 മെച്ചം പൊതുവിൽ ഈ മേഖലയിൽ കാണുന്നുണ്ട്.
അന്താരാഷ്ട്ര തലത്തിലൊക്കെയുള്ള മതപഠന കാര്യാലയങ്ങളുമായി അതുപോലെ യൂണിവേഴ്സിറ്റികളുമായൊക്കെയുള്ളൊരു ബന്ധവും അത് നോക്കിക്കാണുന്ന ഒരാൾ എന്ന നിലയിൽ കേരളത്തിലുള്ള ഇപ്പോഴത്തെ അറബി കോളേജുകൾ അങ്ങനെ ഒരു രാജ്യാന്തര നിലവാരത്തിലേക്കൊക്കെ ഉയർന്നിട്ടുണ്ടോ?
അതെ, കോളേജുകളുടെ നിലവാരം എന്ന് പറഞ്ഞാൽ നിലവാരം അളക്കാനുള്ള മാപിനികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻ്റർനാഷണലി ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡാണ് ഇപ്പോൾ നമ്മൾ എയ്ഡഡ് കോളേജുകൾക്ക് വരുന്ന നാക്ക് എന്നുള്ളത്, നാഷണൽ അക്രഡിറ്റേഷൻ സിസ്റ്റം. അപ്പോൾ ആ നിലക്ക് നമ്മുടെ അറബി കോളേജുകളെ കുറിച്ച് ആളുകൾക്കുണ്ടായിരുന്ന വലിയ തെറ്റിദ്ധാരണകൾ നാക്കൊന്നും അംഗീകരിക്കുന്ന ഒരു സ്ഥാപനങ്ങളെ നമ്മളെ സ്ഥാപനങ്ങൾ മാറില്ല എന്നായിരുന്നു.
ആ ദർസ് കാലഘട്ടത്തിൽ തന്നെയാണ് എന്നുള്ള
അതെ അതെ അതെ. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരൻ നാക്കുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ നിയമസഭക്കകത്ത് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ആട്ടിൻകൂടുകൾ അല്ല പോലെയുള്ള മദ്രസ കെട്ടിടങ്ങളിൽ നാക്കോ എന്ന് പറയുന്നൊരു വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ നാക്ക് നമുക്കൊരു എന്തെങ്കിലും ഒരു മാപ്പിനെ വെച്ചിട്ടായിരിക്കുമല്ലോ നമുക്ക് അളക്കേണ്ടത്.
അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികൾ കീഴിലുള്ള അറബി കോളേജുകളിൽ എല്ലാ അറബി കോളേജുകളും ഈ അക്രഡിറ്റേഷൻ പ്രോസസ്സിന് വിധേയമാവുകയും ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ തന്നെ ആർട്സ് കോളേജുകളുടെ കൂട്ടത്തിലും അറബി കോളേജുകളുടെ കൂട്ടത്തിലും ഒന്നിച്ച് നോക്കുമ്പോൾ രണ്ടാം റാങ്കിൽ ഇതിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ച് ആർട്സ് കോളേജുകളുടെ അതേ ഏറ്റവും ഉയർന്ന ഓട്ടോണമസ്, അന്നുണ്ടായിരുന്ന ഒന്നോ രണ്ടോ ഓട്ടോണമസ് മാറ്റി നിർത്തിയാൽ A+ ഗ്രേഡിൽ വരുന്ന അറബി കോളേജിൽ ഇപ്പോൾ നമ്മൾ ഫറൂഖ് റൗളത്തുലും അറബി കോളേജ് ആയിരുന്നാലും മദീനത്തുലും അറബി കോളേജ് ആയിരുന്നാലും മോങ്ങം അറബി കോളേജ് ആയിരുന്നാലൊക്കെ A+ ഗ്രേഡിലും, ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്ന അൻസാർ അറബി കോളേജ്, അതേപോലെ ഇവിടെ കരുവാരക്കുണ്ടുള്ള KTM college, ഇങ്ങനെയുള്ള കോളേജുകൾ A ഗ്രേഡിൽ വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ നിലക്കൊരു ഗ്രേഡിങ് സിസ്റ്റം നമ്മൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ഇൻ്റർനാഷണൽ സിസ്റ്റം അനുസരിച്ച് നമ്മളുടെ കോളേജുകളുടെ ഒരു പ്രവർത്തന മികവ്, അവിടെ പഠിപ്പിക്കുന്ന കോഴ്സുകളുടെ മികവ്, അതിനകത്തു നിന്നുള്ള ഔട്ട്പുട്ട് എന്താണെന്നുള്ളത്, ആ കുട്ടികൾ എത്രമാത്രം പ്ലേസ്ഡായി മാറുന്നുണ്ടെന്നുള്ളത്, അവരുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് അവരെത്രമാത്രം വരുന്നുണ്ടെന്നുള്ള ഇത്തരം ഒരുപാട് കാര്യങ്ങൾ, സമൂഹവുമായുള്ള അവരുടെ ഒരു കണക്ഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സിസ്റ്റം വിലയിരുത്തുമ്പോൾ വളരെ നല്ല ഒരു റാങ്കുകളിലാണ് എല്ലാ കോളേജുകളും വന്നിട്ടുള്ളത്. താങ്കൾ പറഞ്ഞ പോലെ അന്താരാഷ്ട്ര തലത്തിൽ പിന്നെ നമുക്ക് GCC കൺട്രികളിലാണ് അറബി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉയർന്ന യൂണിവേഴ്സിറ്റികളുള്ളത്. അപ്പോൾ അവരുടെ സിലബസുമായി ബന്ധപ്പെട്ട് തട്ടിച്ച് നോക്കുമ്പോൾ മതപരമായ ഒരു കോണിൽ നമ്മൾ മദീന യൂണിവേഴ്സിറ്റിയുടെ സിലബസാണ് നമ്മൾ പ്രാഥമികമായി നമ്മൾ ഡിസ്കഷനിലോ ചർച്ചകളിലോ വരെ, അല്ലെങ്കിൽ ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയുടെ സിലബസുമായി ബന്ധപ്പെട്ട് ഈ സിലബസ് നമ്മളൊരു ഗവൺമെൻറ് തലത്തിൽ പ്രവർത്തിക്കുന്ന കോളേജുകളിൽ കൊണ്ടുവരാൻ പരിമിതി ഉണ്ടാവും. അത്രയും ഡെപ്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് പരിമിതി ഉണ്ടാവും. പിന്നെ വൈവിധ്യങ്ങൾ ഇതിനകത്തൊക്കെ വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളാർന്ന മുസ്ലിം ഫ്രാക്ഷനുകളുള്ള ഒരു സാഹചര്യം. അതേ സമയത്ത് അറബി കോളേജുകൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അറബി കോളേജുകൾ മാത്രമല്ല, നമ്മളുടെ വിവിധങ്ങളായ ജാമ്യകൾ, അതിപ്പോൾ നമ്മളെ മുജാഹിദ് സംവിധാനങ്ങൾ നടത്തുന്ന ജാമ്യകളായിരുന്നാലും പ്രത്യേകിച്ചും വിസ്ഡം മുന്നോട്ട് വെച്ചിട്ടുള്ള ജാമിഅ അൽ ഹിന്ദ് പോലുള്ള സ്ഥാപനങ്ങൾ ഇന്ന് ലോകത്തെ തന്നെ ഏത് യൂണിവേഴ്സിറ്റി സിലബസുമായി കിടപിടിക്കുന്ന സിലബസുകളും കാര്യങ്ങളും അപ്ലൈ ചെയ്ത് അതിൻ്റെ പ്രൊഡക്റ്റുകൾ സമൂഹത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യം. മറ്റ് മുസ്ലിം വിഭാഗത്തിലെ ആളുകളാണെങ്കിലും ഇപ്പോൾ ദാറുൽ ഹുദ പോലെയുള്ള സ്ഥാപനങ്ങൾ ഈ രംഗത്ത് ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു അറബി പഠനരംഗത്ത് കാണുന്ന ആർക്കും അഭിമാനകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഒമാനിൽ നടന്ന കഴിഞ്ഞ മാസമാണ് ഇൻ്റർനാഷണൽ ഡയലോഗ്, ഒരു ഡയലോഗ് ഫെസ്റ്റ് ഉണ്ട്.
അറബി ഭാഷയിലാണ് അതിനകത്ത്. ഖത്തർ ഡയലോഗ് ഫെസ്റ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിനകത്ത് കേരളത്തിലെ ദാറുൽ ഹുദ സ്ഥാപനമാണ് ഒന്നാം സ്ഥാനം. അറബികളോട് മത്സരിച്ച്, അറബികൾ മാത്രമല്ല ലോകത്തുള്ള വിവിധങ്ങളായ ആഫ്രിക്കൻ കൺട്രീസുകൾ, യൂറോപ്യൻ കൺട്രീസിലുള്ള കുട്ടികൾ അതിനകത്തുണ്ട്. അവിടെയൊക്കെ മത്സരിച്ച് കേരളത്തിലെ മലയാളികളായ കുറച്ച് കുട്ടികളാണ് അതിൽ വിജയിച്ചത്. അറബിയിൽ വിജയിച്ചതെന്ന് പറയുമ്പോൾ അഭിമാനിക്കാവുന്ന കാര്യമാണ്.
അഭിമാനിക്കാം.
അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായും അഭിമാനിക്കാം. ആ രംഗത്തേക്ക് ഇപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ആ രംഗത്തേക്ക് വരാൻ പ്രാപ്തരായ കുട്ടികൾ നമുക്കിടയിലും ഉണ്ട് എന്നുള്ളതും വലിയൊരു കാര്യമാണ്.
നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ 18 അറബി ദിനവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് നൽകാനുള്ള സന്ദേശം?
ഈ ദിവസം പ്രത്യേകമായി ആചരിക്കുന്നൊരു സാഹചര്യം വരുന്നത് നമ്മുടെ കേരളത്തിലടക്കം അങ്ങനെ ഒരു ആചരണം വരുമ്പോൾ എന്താ വെച്ചാൽ അതിന് മുമ്പില്ലാത്ത വിധം ഡിസംബർ ആകുമ്പോൾ, ഇപ്പോൾ ഡിസംബറിലിപ്പോൾ ഞങ്ങളൊക്കെ ഒരു കോളേജിലൊരു മത്സരം വെക്കാൻ വേണ്ടി 2-3 മാസം മുമ്പ് തീയതികൾ തിരയാണ്. കാരണം എല്ലായിടത്തും മത്സരങ്ങളും ആക്ടിവിറ്റികളുമായി ഈ ഭാഷയുടെ വലിയൊരു പ്രചാരണം ഈ ഒരു മാസത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം. ധാരാളം ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയും ധാരാളം ആളുകൾ ഈ ഭാഷയുടെ ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുകയും ഇതിന് എന്താണ് ഇത്രമാത്രം ഒരു ഭാഷ എന്ന നിലക്ക് ഒരു മതപരമായ ഒരു ഭാഷ എന്നുള്ളതിൽ നിന്ന് മാറി ഒരു വാണിജ്യ ഭാഷയാണ്, വലിയൊരു ഫ്യൂച്ചറിസ്റ്റിക്കായ ഭാഷയാണ്, ആ ഒരു ഭാവിയിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നൊരു ഭാഷയാണ് വിപണന രംഗത്ത്, വാണിജ്യ രംഗത്ത് എന്നൊരു തലത്തിലേക്കുള്ള ഡിസ്കഷനും കാര്യങ്ങളും നടക്കുകയും ആളുകളത് ശ്രദ്ധിക്കുകയും ആ ഒരു തലത്തിൽ ഭാഷയ്ക്കും അത് പഠിക്കാൻ ആളുകൾക്കും വലിയ ഒരു താല്പര്യം ഇതിലൂടെ ഉണ്ടായി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ ഇത്തരം ഒരു സ്പെസിഫിക്കായ സമയങ്ങൾ പരമാവധി നമ്മൾ എല്ലാ നിലക്കും ഈ ഭാഷയെ സ്നേഹിക്കുന്ന, ഈ ഭാഷ പ്രചാരണം നടത്തണമെന്ന് താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ ഇതിൻ്റെ ഒരു ഓളത്തിൽ എല്ലാ നിലക്കും ഈ ഒരു അവസരത്തെ നമ്മളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുമ്പോഴാണല്ലോ ആ ഓപ്പർച്യൂണിറ്റിയെ ഉപയോഗപ്പെടുത്തുകയും അത് വ്യാപകമായി അതിൻ്റെ ഒരു പ്രചാരണത്തിൽ പങ്കാളികളാവുകയും ചെയ്യണം എന്നുള്ളതാണ് അറബി ഭാഷ സ്നേഹികളോട് ഒരു അറബി ഭാഷ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് സൂചിപ്പിക്കാം.
അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ചില സംഗതികളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ അതിഥി ഡോക്ടർ മുഹമ്മദ് റാഫി ചെമ്പ്രയാണ്. തൽക്കാലം നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.